ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു അടിപൊളി എന്തായിട്ടാണ് വന്നിട്ടുള്ളത്, ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അത് എന്ത് കട്ട്ലേറ്റാണെന്നറിയോ? നമ്മുടെ ബീഫ് കട്ട്ലേറ്റ്. അപ്പം നമ്മുടെ ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം, എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമുക്ക് എന്താ പറയുക, അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല കൂടി കുഞ്ഞിതാക്കി അരിഞ്ഞ് വെച്ചത്, പിന്നെ കുഞ്ഞിതാക്കി അരിഞ്ഞ് വെച്ച സവോളയും തക്കാളിയും, പിന്നെ ഇതേ നമ്മുടെ ബീഫ് നമ്മൾ എന്താ മസാല ഇട്ട് വെച്ച ബീഫാണ്. അതിൻ്റെ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മളിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാലയ്ക്ക് ഇത്രയും വേണ്ടുള്ളൂ. ഇനി പൗഡേഴ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഇത് നമ്മൾ ഉരുളങ്കിഴങ്ങ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മളിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ട് നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. നമ്മളെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇന്ന് നമ്മുടെ മൊഹറം 10-ന്റെ നോമ്പാട്ടോ. അപ്പം അതിൻ്റെ സ്പെഷ്യലാണ് ഇതൊക്കെ. അപ്പം അതിനെന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ്ടേ, അതിനൊക്കെ ഉണ്ടാക്കണ്ട കേട്ടോ. നോമ്പ് ഇറക്കുമ്പോഴത്തേനും ഉള്ള സ്പെഷ്യലാണേ. ഇനി ഇത് നമുക്ക് നന്നായി മൂത്ത് വന്ന് നല്ല സ്മെല്ലൊക്കെ വരും. ആ സമയം വരെ നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സവോള. സവോള ഇത് ഫുള്ള് വേണ്ട കേട്ടോ, കുറച്ച് മതി. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം. ഞാനത് പിന്നെ നമുക്ക് നല്ലപോലെ മൂത്ത് വരണം കേട്ടോ. നമ്മളെ ഉള്ളിയൊക്കെ നന്നായി വഴറ്റി വരണം. നമുക്കതുവരെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ള തക്കാളി കേട്ടോ. തക്കാളി ഇടുന്ന വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി പോയി തോന്നുന്നു. അപ്പോൾ ഇതിൽ മ്യൂട്ടാക്കിയിട്ട് ഞാൻ വീണ്ടും വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഇതിൽ തക്കാളി ഇട്ടിട്ട് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. വേപ്പിൻ്റെ ഇലയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം.
നമ്മളിത് ഈ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് നമ്മൾ ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുത്തിടാൻ നമ്മൾ കുരുമുളക് പൊടിയാണ് കേട്ടോ. പെപ്പർ പൗഡർ ആവശ്യത്തിന് ഇടാം എരിവെന്നുള്ളത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ മെല്ലെ പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മസാല ഇത്രയേ ആവശ്യമുള്ളൂ. ഇനി നമ്മുടെ ലാസ്റ്റ് പരിപാടി എന്താ? എങ്ങനെ നമ്മുടെ ബീഫ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ബീഫ് ഇട്ടിട്ട് ഇനി നമുക്ക് നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മസാല പരിപാടി ഇതേവിടെ കഴിയാറായി. നമ്മുടെ ഉരുളൻകിഴങ്ങ് കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അയ്യോ, ഒരു സാധനം കൂടി നമ്മൾ ഇടാൻ മറന്നു കേട്ടോ. ഇതേ നമ്മുടെ പുതിന മല്ലിച്ചപ്പും ഞാൻ ഇടാൻ വിട്ടുപോയ സാധനമേ.
ഇവന്താ നോക്കി ഇറക്കിയേക്കണം. ഓക്കെ.
അങ്ങനെ ദേ നമ്മുടെ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കയ്യിൽ ദേ നമ്മുടെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ അല്ലാതെ ആക്കിയെടുക്കാം. ഓക്കെ, നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഇത് ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, സൂപ്പറായില്ലേ? ഇനി നമുക്കിതിന് നമ്മുടെ മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട കണ്ടോ, നമ്മളെ ബ്രെഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് ഇവിടെ പൊടിച്ചിട്ട് ഞാനൊന്ന് വറുത്ത് വെച്ചതാണ് കേട്ടോ, ഒന്ന് ചൂടാക്കി എടുത്തതാണ്. ഇനി നമുക്കിത് സെറ്റാക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഈ മുട്ടയിലൊന്ന് മുക്കാം. ഇനി നമുക്ക് ഇതിലൊന്ന് മുക്കാം കേട്ടോ. ഇതേ കഴിയണ പൊന്നെ. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ പരിപാടി ഇതേ ഇത് നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കട്ട്ലേറ്റ് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണ ഗൈസ്.
അങ്ങനെ ഇത് നമ്മൾ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.